ഇന്ന് ജൂലൈ പതിനാറ് കർക്കിടക മാസ ആരംഭം. കേരളത്തിലെ ഹൈന്ദവ ആരാധനാലയങ്ങളും ഭവനങ്ങളും ഇനിയുള്ള ഒരു മാസക്കാലം രാമായണ പാരായണത്താൽ ഭക്തിസാന്ദ്രമാകും.
ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കുവാനായുള്ള മനസ്സൊരുക്കമായാണ് രാമായണ പാരായണത്തെ കണക്കാക്കുന്നത്. കർക്കിടകം ഒന്ന് പിറന്നതോടെ ഇനിയുള്ള ഒരു മാസക്കാലം കേരളത്തിലെ ഹൈന്ദവ ആരാധനാലയങ്ങളിലും ഭവനങ്ങളിലും രാമായണ ശീലുകൾ മുഴുകും. കർക്കിടകമെന്നാൽ ഭക്തി കർക്കിടകമാകുന്ന രാമായണ സന്ധ്യകളുടെ കാലമാണ്. കള്ളക്കർക്കിടകം പുണ്യക്കർക്കിടകമാകുന്ന നാളുകൾ. ഗ്രാമങ്ങളും നഗരങ്ങളും ഒരുപോലെ ഇനി രാമമന്ത്രങ്ങളാൽ മുഖരിതമാകും. തിരിമുറിയാതെ മഴ പെയ്യുന്ന കള്ളക്കർക്കിടകം എന്ന മലയാളി സങ്കല്പം ഇപ്പോൾ കലണ്ടറിൽ ഒതുങ്ങുകയും പകരം മലയാളികളുടെ മനസ്സിൽ അത് രാമായണ മാസമായി മാറുകയും ചെയ്തു കഴിഞ്ഞു. മലയാളി ഉള്ളിടത്തെല്ലാം കർക്കിടകം രാമായണ മാസാചരണത്തിന് വഴിമാറിക്കഴിഞ്ഞു. മഴപ്പെയ്ത്തിന്റെ ഇരമ്പലിനുള്ളിൽ അധ്യാത്മരാമായണ ശീലുകളുടെ ഭക്തിസാന്ദ്രമായ വായന കൊണ്ട് കേരളം മുഖരിതമാകുമ്പോൾ മലയാളിയുടെ മനസ്സിൽ വീണ്ടും തുഞ്ചന്റെ കിളിക്കൊഞ്ചൽ ഭക്തിയോടെ തെളിയും. മുനിഞ്ഞു കത്തുന്ന നിലവിളക്കുവെട്ടത്തിൽ മുത്തശ്ശിമാർ ഒരു ചടങ്ങ് പോലെ വായിച്ചു തീർത്ത രാമായണം ഇന്ന് ഗ്രാമ നഗരഭേദമന്യേ പൊതുവേദികളിൽ വായിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. ക്ഷേത്ര സങ്കേതങ്ങളിൽ മാത്രമല്ല, പൊതുവേദികളിലും വെറുമൊരു വായനയ്ക്കപ്പുറത്തേക്ക് രാമായണ ദർശനത്തിന്റെ ഗരിമ വിളംബരം ചെയ്യുന്ന വിദ്വൽ സദസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞു. രാമായണത്തെക്കുറിച്ച് സെമിനാറുകളും വിചാര സദസ്സുകളും പ്രഭാഷണ പരമ്പരകളും ഇനിയുള്ള ഒരു മാസക്കാലം തുടരും. കാലഹരണപ്പെടാത്ത ആചാരരീതികളെ കാലത്തിന്റെ മാറ്റത്തിനൊത്ത് പരിഷ്കരിച്ചുകൊണ്ട് ഹൈന്ദവ സമൂഹം മാത്രമല്ല, കേരള സമൂഹം ഒന്നാകെ രാമായണ മാസാചരണത്തെ ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. News bureau, Thodupuzha.